ചന്ദ്ര തലയിൽ കയറ്റി വെച്ചിരിക്കുകയായിരുന്നു ശ്രുതിയെ. എന്നാ തലയിൽ നിന്ന് ഇറക്കി വെക്കുകയാണ് ചന്ദ്ര. പുതിയ മരുമകള് വർഷ കയറി വന്നതിന് ശേഷം ശ്രുതിയെ വല്ലാണ്ടങ്ങ് മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. ശ്രുതി എന്ത് ചെയ്താലും പറഞ്ഞാലും ചന്ദ്രയ്ക്ക് വലിയ കുറ്റാണ്. വർഷയെ വല്ലാണ്ടങ്ങ് സ്നേഹിക്കുകയാണ് ചന്ദ്ര. വർഷയ്ക്കാണെങ്കിൽ രേവതിയോട് കുറച്ച് സ്നേഹക്കൂടുതലുണ്ട്. എന്ത് പറഞ്ഞാലും രേവതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് ചന്ദ്രയ്ക്ക് പറ്റുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം വർഷ കട്ടിലിന്റെ മുകളിലും അതുപോലെ സെറ്റിയുടെ മുകളിലൊക്കെ കയറി റേഞ്ചൊക്കെ ഇങ്ങനെ നോക്കാണ്. ആന്റി, ഇവിടെ തീരെ റേഞ്ച് ഇല്ലല്ലോ. എന്താ മോളെ നീ എവിടെയാ കയറി നിൽക്കുന്നേ? ഇങ്ങ ഇറങ്ങിക്കേ. എന്താ കാര്യം? ഞാനൊരു ജ്യൂസ് ഓർഡർ ചെയ്യാന്ന് കരുതിയതാ. ഇതിപ്പോ ഓർഡർ ചെയ്യാൻ പോയിട്ട് ഇവിടെ തീരെ നെറ്റ് പോലും കിട്ടുന്നില്ല. ജ്യൂസ് എന്തിനാ മോളെ ഓർഡർ ചെയ്യുന്നത്? ഇവിടെ തന്നെ ഒരു ജ്യൂസ് കടയുണ്ടല്ലോ. ജ്യൂസ് കടയോ? അല്ല, ഇവിടെ രേവതി ഉണ്ടല്ലോ. നീ എന്ത് പറഞ്ഞാലും അവൾ നിനക്ക് ഉണ്ടാക്കിത്തരും. അത് വേണ്ട, ചേച്ചിയാണെങ്കിലേ എപ്പോഴും പണി തന്നെയല്ലേ, ഒരിത്തിരി പോലും റെസ്റ്റ് എടുക്കുന്നില്ല. ചേച്ചിയെ ബുദ്ധിമുട്ടിക്കണ്ട, അതുകൊണ്ടാ ഞാൻ ഓർഡർ ചെയ്യാന്ന് കരുതിയത്. അവൾക്കെന്ത് ബുദ്ധിമുട്ട്? അവൾക്കിതൊന്നും ഒരു ബുദ്ധിമുട്ടുമല്ല. ഞാനേ അവളുടെ അടുത്ത് പറയാം. വേണ്ട ആന്റി, ചേച്ചിയെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. വേണ്ട മോളെ, അവളെ ഞാനിപ്പോ വിളിക്കാം. എടി രേവതി, ഇങ്ങ് വന്നേ. എന്താ അമ്മേ, എന്താ കാര്യം? വർഷയ്ക്കേ ജ്യൂസ് കുടിക്കണമെന്ന് പറയുന്നുണ്ട്. വർഷേ മോളെ, മോൾക്ക് എന്ത് ജ്യൂസാ വേണ്ടേ? എനിക്ക് ഓറഞ്ച് ജ്യൂസ് മതി. ആ, ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ട് വാ. ചേച്ചി, ഞാൻ പറഞ്ഞതാ ആന്റിയുടെ അടുത്ത്, ചേച്ചിയെ ബുദ്ധിമുട്ടിക്കണ്ട, ഞാൻ ഓർഡർ ചെയ്തോളാം എന്ന്. എനിക്കിതൊന്നും അത്ര അറിയാത്ത കാരണാ ചേച്ചി, അല്ലേ ഞാൻ തന്നെ ഉണ്ടാക്കിയേനെ. അത് സാരല്ലേ മോളെ, ഞാൻ ഉണ്ടാക്കിത്തരാം. പിന്നെ ചേച്ചി, അതില് പഞ്ചസാര അധികം ഇടണ്ട, കുറച്ച് തേൻ ഒഴിച്ചാ മതി. ശരി, ഇതും പറഞ്ഞുകൊണ്ട് രേവതി അടുക്കളയിലോട്ട് പോവാണ്. എന്നാ വർഷ ഒരുപാടങ്ങ് രേവതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടെന്ന് ചന്ദ്രയ്ക്ക് തോന്നാണ്. മോളെ വർഷേ, നീ റൂമിലോട്ട് പോക്കോ, ജ്യൂസായി കഴിഞ്ഞാ ഞാൻ അവളോട് റൂമിലോട്ട് കൊണ്ടുതരാൻ വേണ്ടി പറയാം. അങ്ങനെ വർഷ റൂമിൽ പോവാണ്. വന്ന് കയറിയപ്പോ തന്നെ അവളെ സോപ്പിട്ട് കയ്യിലെടുത്തിട്ടുണ്ട്. അങ്ങനെ വിട്ടാ ശരിയാവില്ല. എന്തായാലും ഇവരെ ഒരുപാട് നേരം ഒന്നിച്ച് സംസാരിക്കാനൊന്നും വിടാതിരിക്കുന്ന നല്ലത്. അങ്ങനെ ജ്യൂസുമായിട്ട് രേവതി വർഷയുടെ റൂമിലോട്ട് പോവാണ്. അവിടെ നിക്ക്, നീ എങ്ങോട്ടാ പോന്നേ? അല്ല, വർഷയ്ക്ക് ജ്യൂസ് കൊടുക്കണ്ടേ? വേണ്ട, നീ കൊടുക്കണ്ട. അല്ലമ്മേ, ഞാൻ കൊണ്ടു കൊടുക്കാം. വേണ്ടെന്നല്ലേ പറഞ്ഞത്, നീ ആ ജ്യൂസ് ഇങ്ങ് കൊണ്ടുവന്നേ. ജ്യൂസ് ഇതാ അവിടെ വെക്ക്. അങ്ങനെ ടേബിളില് ജ്യൂസ് വെക്കാണ്. അങ്ങനെ ശ്രുതിയെ വിളിക്കുന്നുണ്ട്. ശ്രുതി ഇങ്ങ് വന്നേ. എന്താ ആന്റി, എന്താ കാര്യം? ടേബിളില് ജ്യൂസ് ഇരിക്കുന്നത് കാണുന്നുണ്ട്. ആന്റി വിളിക്കും ചെയ്തപ്പോ ശ്രുതി കരുതുന്നത് ജ്യൂസ് കുടിക്കാനായിരിക്കും എന്നാണ്. അങ്ങനെ ആ ജ്യൂസ് എടുത്ത് കുടിക്കാൻ നേരത്ത് ചന്ദ്ര പറയുന്നുണ്ട്, എന്താ ശ്രുതി കാണിക്കുന്നേ, അത് നിനക്കുള്ള ജ്യൂസല്ല. പെട്ടെന്ന് തന്നെ ചമ്മിപ്പോയി ശ്രുതി ജ്യൂസ് അവിടെ തന്നെ വെക്കാണ്. അതേ, വർഷയ്ക്ക് ഉണ്ടാക്കിയ ജ്യൂസാ, നീ അതെടുത്ത് വർഷയ്ക്ക് കൊണ്ടു കൊടുക്ക്. പെട്ടെന്ന് ശ്രുതിയുടെ മുഖമൊന്ന് മാറുന്നുണ്ട്. വർഷയ്ക്കെന്തിനാ ഞാൻ കൊണ്ടു കൊടുക്കുന്നേ എന്നാണ് ശ്രുതിയുടെ മനസ്സിൽ. എന്നാ ചന്ദ്രയോട് എതിർക്കാനൊന്നും ശ്രുതിയെ കിട്ടില്ല. കാരണം ചന്ദ്ര എതിരായി കഴിഞ്ഞാ പിന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താണെന്ന് ശ്രുതിക്ക് നന്നായിട്ടറിയാം. ശ്രുതി പറയുന്നുണ്ട്, ആന്റി ഞാൻ കൊണ്ടു കൊടുക്കണോ? ആ, നീ കൊണ്ടു കൊടുക്ക്, നിനക്കെന്താ ഇത്ര മടി, വേഗം പോയി കൊണ്ടു കൊടുക്കുന്നും പറഞ്ഞ് ശ്രുതിയെ റൂമിലോട്ട് പറഞ്ഞു വിടാണ്. ഇത് കണ്ട് സച്ചി വരുന്നുണ്ട്. അല്ല, എന്താ ഇപ്പൊ ഞാൻ ഈ കാണുന്നേ? ജ്യൂസ് കൊണ്ടുപോയി വർഷയ്ക്ക് കൊടുക്കാനോ?
ഇത്രയും നാള് ഇവിടെ ജ്യൂസൊക്കെ കൊടുത്തിരുന്നത് ആർക്കായിരുന്നു രേവതി? ഈ പൗഡർ എടുത്തിയല്ലേ? അപ്പോ ഇപ്പോ മാറി. 50 പവൻ വന്നപ്പോ അമ്മയുടെ സ്വഭാവം തന്നെ മാറി. ഇനി രേവതി, നിനക്ക് ജ്യൂസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ നിന്ന് ഒരു 60 പവൻ വാങ്ങിച്ചിട്ട് വാ. എന്നാ നിനക്കും അമ്മ ജ്യൂസൊക്കെ ഉണ്ടാക്കി തരും. നിന്നെ കൊണ്ട് ജ്യൂസ് കുടിപ്പിക്കുകയൊക്കെ ചെയ്യും. പിന്നെ പൗഡർ എടുത്തി ഇനി ഇങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടോ. 50 പവനാ വർഷം കൊണ്ടുവന്നിരിക്കുന്നേ. അതിലും കൂടുതൽ മലേഷ്യന്ന് അച്ഛനോട് തരാൻ വേണ്ടി പറയണം. എന്നാ മാത്രമേ നിനക്കിവിടെ സ്ഥാനം കാണൂ എന്ന് സച്ചി പറയുമ്പോ ശ്രുതിയുടെ മുഖം ആകെ ഒന്ന് മാറുന്നുണ്ട്. അതേപോലെ തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, എന്താണ് നീ പറയുന്നേ മോളെ ശ്രുതി? അങ്ങനെയൊന്നും അല്ലാട്ടോ, അവൻ അതും ഇതൊക്കെ പറയാ. നീ എന്തായാലും പോയിട്ട് ഈ ജ്യൂസ് വർഷയ്ക്ക് കൊണ്ടു കൊടുക്ക്. അങ്ങനെ വർഷയുടെ അടുത്തോട്ട് ജ്യൂസുമായിട്ട് ചെല്ലുകയാണ്. ശ്രുതിയുടെ മനസ്സിൽ ഒരുപാട് സങ്കടം കാണും. ഇപ്പോ ആന്റിയുടെ സ്വഭാവം ഒരുപാട് മാറിയിട്ടുണ്ട് എന്നൊക്കെ ഓർത്ത്. വർഷയാണെങ്കിൽ പാട്ടൊക്കെ കേട്ട് രസിച്ചിരിക്കുകയായിരിക്കും. വർഷേ, ഇതാ ജ്യൂസ് എന്നും പറഞ്ഞ് ശ്രുതി കൊണ്ടു കൊടുക്കുകയാണ്. എന്തിനാ ചേച്ചി ഇങ്ങോട്ട് വന്നേ? ഞാൻ അങ്ങോട്ട് വന്നേനേലോ. അല്ല, ആന്റി പറഞ്ഞതാ നിനക്ക് ഇങ്ങോട്ട് ജ്യൂസ് കൊണ്ടുവന്ന് തരാൻ, അതാ ഞാൻ വന്നേ. ശ്രുതിക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. സച്ചിയുടെ വർത്താനം കേട്ടപ്പോ കൂടുതലാവും ചെയ്യാണ്. അങ്ങനെ റൂമിൽ സങ്കടത്തോടെ ഇരിക്കുമ്പോ ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രുതി, നിങ്ങളുടെ അമ്മയ്ക്ക് എന്താ വിചാരം? എന്നെ ഇപ്പൊ രേവതിയെ പോലെ ഇവിടുത്തെ ഒരു വേലക്കാരി ആക്കാനാണോ അമ്മയുടെ പുറപ്പാട്? എന്താ എന്നോടാണോ ജ്യൂസ് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പറയാ? അവൾക്ക് എന്താ കയ്യും കാലൊന്നുമില്ലേ? അവൾക്ക് വന്ന് ജ്യൂസ് കുടിച്ചൂടെ? അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്നെ അങ്ങ് എടുത്തു കൊടുത്താ പോരെ? ഞാനെന്താ അവളുടെ വേലക്കാരിയാണോ എന്നൊക്കെ ശ്രുതി ചോദിക്കാണ്. നീ ദേഷ്യപ്പെടാതിരിക്ക്, അമ്മ ഒന്നും കരുതിയിട്ടായിരിക്കില്ല നിന്നോട് കൊണ്ടുകൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടായിരിക്ക. നീ വെറുതെ വെറുതെ സീരിയസ് ആക്കി എടുക്കണ്ട, നീ കൂളായിരിക്കേ എന്നൊക്കെ ശ്രുതി പറയാണ്. അങ്ങനെ ശ്രുതി ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ആന്റി നെയിൽ കട്ടറുണ്ടോ? എന്റെ നെഗൊക്കെ നല്ല പോലെ വളർന്നിരിക്കുക, ഒന്ന് കട്ട് ചെയ്യാനായിരുന്നു. അതിനെന്തിനാ നെയിൽ കട്ടർ? ഇവിടെ ഒരു ബ്യൂട്ടീഷ്യൻ ഉണ്ടല്ലോ ശ്രുതി, അവള് നിന്റെ നഖം വെട്ടി തന്നോളും. ശ്രുതി എന്ന് വിളിക്കാണ്. എന്താ ആന്റി, എന്താ കാര്യം? അല്ല, ശ്രുതിയുടെ നഖമൊക്കെ വളർന്നിട്ടുണ്ട്, അവളെ നഖമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്ക്. അത് പിന്നെ ആന്റി, എനിക്ക് പാർലറിലോട്ട് പോകേണ്ട സമയമായി. കുറച്ചു നേരത്തെ കാര്യമല്ലേ ഉള്ളൂ, നീ വേഗം വാ, എന്നിട്ട് അവളെ നഖമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്ക്. ചേച്ചി, ഞാൻ ഒരുപാടായി കരുതുന്നു പെഡിക്യൂറും മാനിക്യൂറൊക്കെ ഒന്ന് ചെയ്യണമെന്ന്. സമയം കിട്ടുമ്പോ ഞാൻ പാർലറിലോട്ട് വരാം. ഇപ്പൊ എന്റെ നെയിലൊന്ന് കട്ട് ചെയ്ത് തന്നാ മതി. ശരി ശ്രുതി, ഞാൻ എന്തായാലും കട്ടർ എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് റൂമിലോട്ട് പോവാണ്. അങ്ങനെ ടവലും കട്ടറൊക്കെ എടുത്ത് ശ്രുതി വരികയാണ്. അങ്ങനെ കൈ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ചന്ദ്ര എടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കയ്യിലെ നഖങ്ങളൊക്കെ വെട്ടാണ്. എന്തായാലും ചേച്ചിയുള്ള കാരണം എനിക്കിനി പാർലറിലോട്ട് പോണ്ട അല്ലേ? ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ചേച്ചി ചെയ്തു തരുമല്ലോ. ആ വർഷേ, അതിനെന്താ, ഞാൻ ചെയ്തു തരാമെന്ന് ശ്രുതി പറയാണ്. എന്നാ വലിയ ഇഷ്ടത്തോടു കൂടിയൊന്നുമല്ല പറയുന്നതും അതുപോലെ നെയിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നൊക്കെ. ഇതിങ്ങനെ രേവതി നോക്കി നിൽക്കുകയായിരിക്കും. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താടി നീ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? അല്ല, ഞാൻ ചുമ്മാ നോക്കി നിന്നതാ എന്ന് രേവതി പറയാണ്. ചേച്ചി ചേച്ചി ഇങ്ങ് വാ, ചേച്ചിയുടെ കയ്യിൽ നഖയുണ്ടെങ്കിൽ ഈ ശ്രുതി വെട്ടിത്തരും, ഇവിടെ വന്നിരിക്കുക. ഇത് കേൾക്കുമ്പോ ദേഷ്യത്തോടു കൂടി രേവതിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട് ശ്രുതി. അയ്യോ, എന്റെ നഖമൊന്നും വെട്ടണ്ട, ഞാൻ നഖം വളർന്നാലും ഒന്ന് കടിച്ചെടുക്കും, അത്രേ ഉള്ളൂ. അയ്യേ, ഇവളൊക്കെ എന്താ ഇങ്ങനെ, ഇവൾക്ക് ഇത്രയും സ്റ്റാൻഡേർഡ് ഉള്ളൂ, അതുകൊണ്ടാണെന്ന് ചന്ദ്ര പറയാണ്.
ശ്രുതി കഴിഞ്ഞു, നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ട്. ആണോ? ഓക്കെ. അല്ല അല്ല ചേച്ചി, എന്റെ കാലിലുണ്ട് നഖം, എന്റെ കാലിലെ നഖം കൂടെ ഒന്ന് വെട്ടിത്തരുവോ? വെട്ടിക്കൊടുക്ക് ശ്രുതി എന്ന് ചന്ദ്ര ശ്രുതിയുടെ അടുത്ത് പറയാണ്. ഇത് കേൾക്കുമ്പോ ദേഷ്യത്തോടു കൂടി ശ്രുതി ഇങ്ങനെ ചന്ദ്രയുടെ മുഖത്തോട്ട് നോക്കാണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടു കൂടി വർഷയുടെ കാലിലെ നഖവും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബ്യൂട്ടീഷ്യൻ എന്ന നിലയ്ക്ക് എല്ലാവരുടെയും കാലും കൈയും കയ്യിലെ നഖവും ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. എന്നാലും സ്വന്തം വീട്ടില് അമ്മായിയമ്മ അനിയന്റെ ഭാര്യയുടെ കയ്യിലെ കാലിലെയും നഖമൊക്കെ വെട്ടിക്കൊടുക്കാന്ന് പറയുമ്പോ അത് ശ്രുതിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ രീതിയിലൊക്കെ കാണിക്കുന്നത്. അങ്ങനെ പിന്നീട് എല്ലാം കഴിഞ്ഞ് വേഗം തന്നെ നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ഇറങ്ങാണ്. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാല് എന്നെ കൊണ്ട് അവളെ കുളിപ്പിച്ചു കൊടുക്കണമെന്നും പറയും. അതിൽ നല്ലത് വേഗം പോകുന്നാന്ന് കരുതിയിട്ട് ശ്രുതി വേഗം ബാഗും എടുത്ത് അവിടെ നിന്ന് ഇറങ്ങാണ്. ആന്റിക്ക് എന്നോടുള്ള സ്നേഹം കുറയുന്നുണ്ട്, ഇത് ഇങ്ങനെ വിട്ടാ ശരിയാവില്ല. അങ്ങനെ മീരയോട് കാര്യങ്ങളൊക്കെ പറയാണ്. അങ്ങനെ ശ്രുതി ഒരു തീരുമാനം എടുക്കാണ്. പോക്കറ്റ് മണി ആയിട്ട് 5000 രൂപ എല്ലാ മാസവും കൊടുക്കാം. എന്താ ശ്രുതി, നീ തന്നെ ഇവിടെ ജോലിക്കാ നിൽക്കുന്നേ? ആ പൈസ കൊണ്ട് നീ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം? എല്ലാ മാസവും 5000 രൂപ നിന്റെ അമ്മായിമ്മയ്ക്ക് കൊടുക്കാനുള്ള കഴിവ് നിന്നെ കൊണ്ടുണ്ടോ? അല്ല, ഈ മാസം 5000 രൂപ കൊടുക്കാം, അടുത്ത മാസം കുറച്ച് കുറച്ച് കൊടുക്കാം, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ചങ്ങ് കൊടുക്കാം. എന്നാലേ എനിക്കിപ്പോ അവിടെ ഒരു വില ഉണ്ടായിരിക്കുള്ളൂ, അല്ലെങ്കിലേ എന്റെ കാര്യം കണക്കായിരിക്കും. നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ നിന്റെ അക്കൗണ്ടിലോട്ട് 5000 രൂപ ട്രാൻസ്ഫർ ചെയ്യാം. നീ ബാങ്ക് പോയിട്ട് അതെല്ലാം 50 രൂപ നോട്ടാക്കി എടുത്തോണ്ട് വരണം. 50 രൂപ നോട്ടോ? നിനക്കെന്താടി ഭ്രാന്താണോ? 50 രൂപയുടെ കെട്ട് 5000 രൂപ അത് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കട്ടിക്കിരിക്കുമല്ലോ, അതുകൊണ്ടാ അത് കാണുമ്പോ ഒന്ന് ഞെട്ടണം. 5000 രൂപയാണെങ്കിലും കുറച്ച് മതിപ്പ് തോന്നണമെങ്കിലേ വലിയ കെട്ടായിരിക്കണം. അതുകൊണ്ടാ വേഗം പോയിട്ട് എടുത്തോണ്ട് വരാൻ വേണ്ടി മീരയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ശ്രുതി ചന്ദ്രയ്ക്ക് പൈസ കൊണ്ട് കൊടുക്കുമ്പോ ചന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. എന്താ മോളെ, നീ എന്താ എനിക്ക് പൈസ തരുന്നേ എന്ന് ചോദിക്കാണ് ചന്ദ്ര. അത് പിന്നെ ആന്റി, എനിക്കിപ്പോ നല്ല ലാഭം കിട്ടുന്നുണ്ട്, അതിന്റെ പങ്ക് ആന്റിക്കും കൂടി അവകാശപ്പെട്ടതാ. ആന്റിയല്ലേ എന്റെ എല്ലാ വളർച്ചയ്ക്കും കാരണം, അതുകൊണ്ടാ ആന്റിക്ക് ഞാൻ അതിന്നൊരു പങ്ക് തരാമെന്ന് കരുതിയത്. ഇനി എല്ലാ മാസവും 5000 രൂപ ആന്റിക്ക് തരാം. ഇതൊക്കെ നമ്മുടെ രേവതി കണ്ടു നിൽക്കുന്നുണ്ടായിരിക്കും. ചന്ദ്രയാകെ ഞെട്ടുന്നുണ്ട്. മാസം മാസം എനിക്ക് 5000 രൂപ തരുമോ എന്നൊക്കെ ചന്ദ്ര ചോദിക്കാണ്. തരൂ ആന്റി, ആന്റി ഇത് കൊണ്ടുപോയി എടുത്തു വെക്ക് എന്ന് പറയുന്നു. എന്നാ ഇത് സുധിയും കേൾക്കുന്നുണ്ടായിരിക്കും കേട്ടോ. സുധി പാർക്ക് പോയി ചുമ്മാ ഇരിക്കല്ലേ, പൈസയുടെ ആവശ്യമൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഇനി ചന്ദ്രയെടുത്ത് ചോദിക്കുക എന്നാണ് സുധി കരുതുന്നത്. മോളെ ശ്രുതി, നീ ആകെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, ഞാൻ എന്തായാലും നിനക്ക് ജ്യൂസ് എടുത്തിട്ട് വരാം. ഈ പൈസയൊന്ന് ഞാൻ കൊണ്ടുപോയി വെക്കട്ടെ, നീ റൂമിലോട്ട് പൊക്കോ, ഞാൻ ജ്യൂസുമായിട്ട് വരാം എന്നും പറഞ്ഞ് ചന്ദ്ര റൂമിലോട്ട് പോവാണ് പൈസ എടുത്ത് വെക്കാനായിട്ട്. ഈ സമയത്ത് സുധി വരുന്നുണ്ടായിരിക്കും.
അമ്മേ, എനിക്ക് ഒരു 500 രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു. 500 രൂപ? നിനക്ക് എപ്പോഴെപ്പോഴും ഈ പൈസ തരാൻ ഞാൻ എവിടുന്നാ എടുത്തു തരേണ്ടത്? എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. അല്ല, ഞാൻ കണ്ടു ശ്രുതി അമ്മയ്ക്ക് പൈസ തരുന്നത് 5000 രൂപ. അതും കണ്ടോ? ആ അമ്മേ, അതിൽ നിന്നൊരു 500 രൂപ താ അമ്മേ. അതൊന്നും തരാൻ പറ്റില്ല, അതവൾക്കേ അവൾ എനിക്ക് പോക്കറ്റ് മണി ആയിട്ട് തന്നതാ, അത് നിനക്ക് തരാനാ? അമ്മേ പ്ലീസ് അമ്മേ, താ അമ്മേ. അങ്ങനെ ചന്ദ്ര അതിൽ നിന്ന് എടുത്ത് കുറച്ച് പൈസ കൊടുക്കാണ്. 500 രൂപയുടെ താഴെയാണ് ശ്രുതിക്ക് കൊടുക്കുന്നത്. ഇതേ ഉള്ളൂ, 500 രൂപ തികച്ചു പോലും ഇല്ലല്ലോ. ഇത് മതി, ബാക്കി എൻ്റെ കയ്യിലിരിക്കട്ടെ, എനിക്ക് ഒരുപാട് ആവശ്യമുള്ളതാ. നീയായിട്ട് ഒരുപാട് കടം വരുത്തി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ തന്നെ വീട്ടണ്ടേ. മാസം മാസം ശ്രുതി ഇങ്ങനെ 5000 രൂപ വെച്ച് തരികയാണെങ്കിലേ എൻ്റെ കടമൊക്കെ പെട്ടെന്ന് വീടും. നീ എന്തായാലും പൊക്കെ എന്നും പറഞ്ഞ് ശ്രുതിയെ പറഞ്ഞു വിടുകയാണ്. ശ്രുതി ഇനി എല്ലാ മാസവും ചന്ദ്രയ്ക്ക് പോക്കറ്റ് മണി തരുമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കും ചന്ദ്ര ഇരിക്കുന്നുണ്ടായിരിക്കുക. ശ്രുതി ആരാ വളവി, അവൾ അതിലും വലിയ തരികിടയോടുകൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റ് അറിയിക്കാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.